PM Shri കരാറിൽ നിന്ന് പിന്മാറുന്നുവെന്ന് കേരളം അറിയിച്ചാലും പദ്ധതിയിൽ ഒപ്പിട്ട പശ്ചാത്തലത്തിൽ തൽസ്ഥിതി തുടരും. സംസ്ഥാനത്തിന്റെ ആവശ്യം അംഗീകരിച്ച കരാർ റദ്ദാക്കാൻ കേന്ദ്രം തയ്യാറാകില്ല. SSK ഫണ്ടിന്റെ കാര്യത്തിൽ കേന്ദ്രം നിലവിൽ തുടരുന്ന കടുത്ത നിലപാട് അതുപോലെ തന്നെ തുടരും. നിയമവശങ്ങളും കേന്ദ്രം പരിശോധിക്കുന്നുണ്ട്. വിവരങ്ങളുമായി നോബിൾ മാരിക്കാരൻ ചേരുന്നു. നോബിൾ, മുന്നണിയിലെ പ്രശ്നങ്ങൾ അവസാനിപ്പിക്കാൻ വേണ്ടി ഇവിടെ ഒരു സമവായത്തിൽ എത്തുമ്പോഴും ഇനിയിപ്പോൾ കേന്ദ്രം എന്തായിരിക്കും ഇതിലൊരു തീരുമാനം, അല്ലെങ്കിൽ കേന്ദ്രം ഇതിൽ ചെയ്യാൻ പോകുന്ന കാര്യങ്ങൾ എന്നുള്ളതാണല്ലോ ഏറ്റവും പ്രധാനപ്പെട്ടത്. പ്രത്യേകിച്ച് കേന്ദ്ര ഫണ്ട് ലഭിക്കുന്നില്ല കേരളത്തിന് എന്നുള്ള നമ്മുടെ നിരന്തരമായിട്ടുള്ള പരാതികളൊക്കെ നിലനിൽക്കുന്ന ഒരു സാഹചര്യത്തിൽ ഈ ഒരു കരാറിൽ നിന്ന് പിന്മാറാൻ കഴിയില്ല. ഇതിന്റെ ഒരു നിയമവശങ്ങളടക്കം എന്താണ്, ഇനി എന്താണ് സംഭവിക്കുക?
റോഷ്നി, PM Shri പദ്ധതിയിൽ ഒരിക്കൽ ഒരു സംസ്ഥാനം ഒപ്പിട്ട് കഴിഞ്ഞാൽ പിന്നെ അതിൽ നിന്ന് റദ്ദാക്കിയോ അല്ലെങ്കിൽ പുറത്തേക്ക് പോവുകയോ ആ കരാർ റദ്ദാക്കുകയോ ചെയ്യണമെങ്കിൽ അത് കേന്ദ്രത്തിന് മാത്രമേ ചെയ്യാൻ കഴിയൂ എന്നൊരു പ്രത്യേകത എന്താണെങ്കിലും ഇതിന് ഉണ്ട്. ആ പശ്ചാത്തലത്തിൽ കേരളം ഇപ്പോൾ ഇത് റദ്ദാക്കണമെന്ന് ആവശ്യപ്പെട്ട് കേന്ദ്രത്തിന് കത്ത് നൽകിയാലും അതിൽ മറ്റ് നീക്കുപോക്കുകളൊന്നും തൽക്കാലം ഉണ്ടാകാൻ ഇടയില്ല എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അത് മാത്രമല്ല, കേന്ദ്രത്തിന് ഇത് റദ്ദാക്കണമെങ്കിൽ പോലും സംസ്ഥാനത്തിന് ഒരു കത്ത് നൽകി അല്ലെങ്കിൽ നോട്ടീസ് നൽകി 30 ദിവസത്തിനകം റദ്ദാക്കാൻ കഴിയുന്ന സാഹചര്യം ഉണ്ട്. അതോടൊപ്പം തന്നെ ഈ MOയിൽ നിന്ന് പിന്മാറുന്ന അടക്കമുള്ള നടപടികൾ ഇനിയിപ്പോൾ കേന്ദ്രത്തിന്റെ ഭാഗത്താണ്, കോർട്ടിലാണ് പന്തുള്ളത് എന്ന് വേണം പറയാൻ. നേരത്തെ പഞ്ചാബിൽ സമാനമായ ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. കാരണം പഞ്ചാബിൽ കോൺഗ്രസ് സർക്കാർ അധികാരത്തിൽ ഇരുന്നപ്പോഴാണ് ഈ MOU ഒപ്പിട്ടത്. പിന്നീട് ആം ആദ്മി സർക്കാർ എത്തുമ്പോൾ ഇതിനെ രൂക്ഷമായി പ്രതികരിക്കുകയും ഈ MOയിൽ റദ്ദാക്കാൻ താല്പര്യം പ്രകടിപ്പിച്ചുകൊണ്ട് കേന്ദ്രത്തിന് കത്ത് നൽകുകയും ചെയ്തു. ആ കത്ത് ഏറെക്കുറെ കേന്ദ്രത്തിന്റെ പക്കൽ ഇരിക്കാൻ തുടങ്ങിയിട്ട് 3 വർഷത്തിലധികം കാലമായി എന്നാണ് നമുക്ക് മനസ്സിലാവുന്നത്. മുൻപ് സമാനമായ സാഹചര്യം കേരളം ഇപ്പോൾ അഭിമുഖീകരിച്ച സമാനമായ സാഹചര്യം ഉണ്ട് എന്ന് വേണം നമുക്ക് മനസ്സിലാക്കാൻ. ആ ഘട്ടത്തിൽ പോലും കേന്ദ്ര സർക്കാർ ഇതിനൊരു നിലപാട് സ്വീകരിച്ചിട്ടില്ല എന്ന് പ്രധാനപ്പെട്ടതാണ്. പക്ഷേ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം SSK ഫണ്ടുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ്. നേരത്തെ ഈ MOU ഒപ്പിടുമ്പോൾ പ്രധാനമായും ശിവൻകുട്ടി അടക്കമുള്ള വിദ്യാഭ്യാസ മന്ത്രി അടക്കമുള്ള ആളുകൾ പറഞ്ഞത് SSK വഴി ലഭിക്കാനുള്ള 1400 കോടിയുടെ കാര്യത്തിലാണ് ഏറ്റവും പ്രധാനപ്പെട്ട, അത് മേടിച്ചെടുക്കുക എന്താണ് ഇതുകൊണ്ട് ലക്ഷ്യം വെക്കുന്നത് എന്നാണ്. ഇപ്പോൾ ഈ MOU ഒപ്പുവെക്കുകയും പിന്നീട് ഇപ്പോൾ അത് റദ്ദാക്കണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്യുന്ന പശ്ചാത്തലത്തിൽ കേന്ദ്രം എന്താണെങ്കിലും നിലപാട് കടുപ്പിക്കാനുള്ള സാധ്യത തന്നെയാണുള്ളത്. നേരത്തെ MOU ഒപ്പിട്ടെങ്കിൽ മാത്രമാണ് SSK fund നൽകുകയുള്ളൂ എന്ന് കേന്ദ്രം പറഞ്ഞെങ്കിൽ ആ നിലപാട് കൂടുതൽ കടുത്ത സ്വരത്തിൽ കേന്ദ്രം ആവർത്തിക്കാനുള്ള സാധ്യതയാണ് ഈ ഘട്ടത്തിലുള്ളത്. അതോടൊപ്പം തന്നെ മറ്റ് നിയമവശങ്ങളും കേന്ദ്രം ഇതിൽ പരിശോധിച്ചു തുടങ്ങിയിട്ടുണ്ട് എന്നും അറിയാൻ കഴിയുന്നു. എന്താണെങ്കിലും ഇതൊരു ചക്രവ്യൂഹമാണ്. ഇതിനകത്ത് പെട്ടുകഴിഞ്ഞാൽ പുറത്തു കടക്കുക അത്ര എളുപ്പമല്ല. പ്രത്യേകിച്ച് കേരളം ഇപ്പോൾ ഒപ്പിട്ട പശ്ചാത്തലത്തിൽ ഇതിപ്പോൾ റദ്ദാക്കണമെന്ന് ആവശ്യപ്പെട്ട് കേന്ദ്രത്തെ സമീപിക്കുമ്പോഴും ഒരു അനുകൂല നിലപാട് അടുത്തൊന്നും ഉണ്ടാകില്ല. ഈ MOU അതേപോലെ തന്നെ ഇവിടെ കിടക്കുന്ന സാഹചര്യം ഉണ്ടാകും. പിന്നീട് നമ്മൾ പറഞ്ഞ പോലെ പല ഘട്ടങ്ങളിലായി ഈ PMC നടപ്പാക്കുന്നതുമായി ബന്ധപ്പെട്ട് സ്കൂളുകളിലൊക്കെ ബോർഡ് വെക്കുന്ന അടക്കമുള്ള നടപടിക്രമങ്ങൾ ചെയ്യാതിരിക്കുക, അതൊക്കെ പിന്നീട് ഒരുപക്ഷെ കേന്ദ്രവും സംസ്ഥാനവും തമ്മിൽ വലിയ തർക്കത്തിലേക്ക് പോകാനുള്ള സാധ്യതയാണ് ഉള്ളത്. എന്താണെങ്കിലും നിലവിലത്തെ സാഹചര്യത്തിൽ ഈ MOU ഒപ്പിട്ട പശ്ചാത്തലത്തിൽ ഇതിൽ നിന്ന് റദ്ദാക്കി അല്ലെങ്കിൽ വിരമിച്ചോ അല്ലെങ്കിൽ ഇത് പിന്തിരിച്ചുകൊണ്ട് അല്ലെങ്കിൽ അത്തരത്തിൽ ഇത് പുറത്തേക്ക് വരിക എന്ന് പറയുന്നത് അത്ര എളുപ്പമുള്ള കാര്യമല്ല. എന്തായാലും കേന്ദ്ര സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഒരു വിവേചന അധികാരമായി തന്നെ ഇത് നിലനിൽക്കാനുള്ള സാധ്യതയാണ് ഇപ്പോൾ കാണാൻ കഴിയുന്നത്. അതിന് ഉദാഹരണമാണ് ഞാൻ സൂചിപ്പിച്ച പഞ്ചാബിലെ സാഹചര്യം. റോഷ്നി.
യെസ്, നോബിൾ മാരിക്കാരനാണ് വിശദാംശങ്ങൾ നൽകിയത്.